ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ manjishtta ഉപയോഗിച്ചിട്ടുള്ള സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കൂ, എന്നിട്ട് ഇതുപോലൊക്കെ ചെയ്ത് ബിസിനസ് മുന്നോട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഒന്നര സ്പൂണോളം വെജിറ്റബിൾ ഗ്ലിസറിൻ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വൈറ്റമിൻ ഇയുടെ ഗുളികയും കൂടെ വേണം. അപ്പോൾ ഇതൊരു അര അര കിലോയ്ക്കാണെങ്കിൽ ഒരു അഞ്ചിന് അഞ്ചിന് താഴേക്ക് അഞ്ച് തൊട്ട് താഴേക്ക് നമുക്ക് ഇടാം. അപ്പോൾ ഒരു കിലോ ആണെങ്കിൽ പത്ത് ഗുളികയിൽ താഴെ നമുക്ക് ആ ഒരു ബേസിലേക്ക് നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടോ മൂന്നോ എണ്ണമൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ അര കിലോയുടെ മുക്കാൽ ഭാഗം അത് അത്രയാണ് ഞാൻ എടുക്കുന്നത്. അത് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യമേ പറഞ്ഞാൽ ചിലപ്പം തെറ്റിപ്പോവും. അപ്പോൾ ഞാൻ ഇത് എടുക്കുന്നതിൻ്റെ കൂട്ടിനനുസരിച്ചൊരു രണ്ട് ഗുളിക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് manjishttaയുടെ പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു പൊടി നമ്മളൊന്നും കൂടെ മിക്സിയിൽ ഇട്ട് പൊടിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്ക എടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ഫൈനായിട്ടുള്ള പൊടി നമ്മൾ തരാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ ഒന്ന് ചെറിയ പാടായിരിക്കും മിക്സ് ചെയ്യാനായിട്ട്, കുറച്ച് നല്ലപോലെ ഒന്ന് ഇച്ചിരി ഇളക്കി കഴിയുമ്പോഴത്തേനും തനിയെ അതായിക്കോളും കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇത് ഏകദേശം നല്ലതായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് aloevera ജെല്ലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പ്യുവറായിട്ടുള്ള aloevera ജെല്ലും നമ്മുടെ കയ്യിലുണ്ട്. നല്ല വൈറ്റ് കളറിലുള്ള ഒറിജിനൽ സാധനം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതും താല്പര്യമുള്ളവർ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, നമ്മൾ എത്തിച്ചു തരാം വീട്ടിൽ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ല പോലെ ഇത് മിക്സ് ആയിക്കോളും, പെട്ടെന്ന് തന്നെ മിക്സ് ആയിക്കോളും കേട്ടോ. കറുത്ത പാടുകളും അതുപോലെ തന്നെ മുഖക്കുരു ഒന്നും വരാണ്ടിരിക്കാനൊക്കെ ബെസ്റ്റായിട്ടുള്ള സോപ്പാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് തേച്ച് നോക്കുക. ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. നമുക്ക് നല്ല രീതിയിൽ സെയിലാക്കാനും പറ്റുന്ന സോപ്പാണ് കേട്ടോ manjishttaയുടെ. ഇതിനൊക്കെ നല്ല വിലയുള്ള സോപ്പാണ്. ഇനി നമ്മൾ soapbase എടുക്കുന്നുണ്ട്. അര കിലോയുടെ ബേസാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇതിലൊരു മുക്കാൽ ഭാഗത്തിൻ്റെ അത്രയും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്ന അളവ് തന്നെ നോക്കുക കേട്ടോ, എന്നിട്ട് നിങ്ങൾ ചെയ്യണേ. അപ്പം ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു ഇത്രയും കട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ എന്തേരം ബേസ് എടുക്കുന്നുണ്ടോ അതിൻ്റെ ഒരു പത്ത് ശതമാനമാണ് നമ്മൾ കൂട്ട് ചേർക്കുന്ന കൂട്ട് എടുക്കാവുള്ളൂ കേട്ടോ. അതായത് ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുമ്പോഴത്തേനും പത്ത് ശതമാനം ഒരു കുഞ്ഞു കുട്ടികളുടെ മരുന്ന് കൊടുക്കുന്ന അടപ്പിലൊരു നാല് അടപ്പൊക്കെ ചേർക്കാറുണ്ട്. ഇപ്പം നമ്മൾ aloevera ജെല്ലും തുളസിയിലൊക്കെ ആണെങ്കിൽ കേട്ടോ. അതിൻ്റെ ഞാൻ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇത് ഇതുപോലെ ഒന്ന് നല്ലപോലെ അരിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കൊരു ഇങ്ങനത്തെ പിടിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഡബിൾ ബോയിൽ മെത്തേഡ് ചെയ്തെടുക്കണം. അപ്പോൾ കൈയൊന്നും പൊള്ളത്തുമില്ല, നമുക്കത് പിടിച്ചുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ പിടിയുള്ള പാത്രം വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
ഇനി ഇത് നമ്മൾ ഇച്ചിരി നേരം അവിടെ വെച്ചാൽ മതി. കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും അത് തനിയെ മെൽറ്റായി നല്ല വെള്ളം പോലെ ആയിക്കോളും കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് നേരം ആ പാത്രം ഒന്ന് താഴേക്ക് ഒന്നും കൂടെ ഇറക്കിയും കൂടെ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ആ ഒരു മുക്കാൽ ഭാഗം വെള്ളം നിന്നിട്ട് നല്ലപോലെ ചൂടായിട്ട് നല്ല പെട്ടെന്ന് തന്നെ മെൽറ്റായും കിട്ടും കേട്ടോ. ഇനി നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് ഈ ഒരു സോപ്പ് ബേസിൻ്റെ അകത്തേക്ക് താഴെയുള്ള വെള്ളം തിളച്ച് തിളച്ച് വീഴാൻ പാടില്ല. അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ ഫോൾട്ടായി പോകും, സോപ്പ് ചിലപ്പം മോശമാകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് വേണം. തീ നന്നായിട്ട് തീരെ കുറച്ച് വെച്ചിട്ട് വേണം. ഇതുണ്ട് ഈ ഒരു രീതി തിള വരുന്നുണ്ടോ അതുപോലെ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനി നമ്മുടെ കൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം, ബേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു രണ്ടര സ്പൂ ഒന്നര സ്പൂണാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ലതായിട്ടൊന്ന് ഇളക്കിയും കൂടെ ഒന്ന് കൊടുത്തേക്കാം. നല്ല ചുമപ്പ് കളറാണ്, നല്ല കടും ചുമപ്പ്, സിന്ദൂർ കുങ്കുമത്തിൻ്റെയൊക്കെ കളർ നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ ഒരു ബേസ് അധികം ഇട്ട് ഇളക്കി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടും കൊമള കൊമള പോലത്തുള്ള ഈ ഒരു പത വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇളക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സാധാരണ കുറച്ച് ഒരു ഇതുപോലത്തെയൊക്കെ ഒരു ഇതേ വരത്തുള്ളൂ, പതയൊക്കെ വരത്തുള്ളൂ. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. ഞാൻ പത പോകാമെന്ന് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആൽക്കഹോളൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ടാണ് നമ്മുടെ സോപ്പുകൾക്കൊക്കെ ആൾക്കാർ പത കളയുന്നത്. അപ്പോൾ നമുക്ക് അല്ലാണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ പത സ്പൂൺ വെച്ചിട്ട് മാറ്റിയിട്ട് വേണമെങ്കിൽ കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ അധികം നേരം ഇത് ഇളക്കാണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും മതിയാവും. നമ്മുടെ സോപ്പ് നമ്മുടെ സോപ്പിൻ്റെ കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കണം. ഇതിലേക്ക് നമുക്ക് എന്തെങ്കിലും സ്മെല്ലും കൂടെ ചേർത്ത് കൊടുക്കണമെങ്കിലേ ഒരു സോപ്പ് നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. സ്മെല്ല് വേണ്ടെന്നുണ്ടെങ്കിൽ സ്മെല്ല് ഒഴിക്കണ്ട. സ്മെല്ല് ഒഴിച്ചില്ലെങ്കിൽ സോപ്പിട്ട് കുളിച്ചെന്നുള്ളൊരു ഫീൽ ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ സ്മെല്ലില്ലാത്ത സോപ്പിട്ട് കുളിക്കാറില്ലല്ലോ. പിന്നെ വേറൊരു കാര്യം, ഞാൻ aloevera യുടെ ഒക്കെ വേറെ സോപ്പ് എനിക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോഴത്തേ ഉണ്ടാക്കുമ്പോഴത്തേനും ഞാൻ തുളസിയുടെ അതിനകത്തൊന്നും സ്മെല്ല് ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാൻ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങളുടെ സ്മെല്ലുകൾ കൊടുക്കാനും എന്താണെങ്കിലും സ്മെല്ല് വേണമല്ലോ വിൽക്കാനായിട്ടൊക്കെ ആണെങ്കിൽ. അവനവൻ ചെയ്യുമ്പോഴത്തേനും അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കളറാണ്, നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ നമ്മുടെ നമ്മുടെ സാധന ബേസിൻ്റെ കളർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുണ്ട് നമ്മുടെ അടിപൊളി സോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു മുക്കാൽ മണിക്കൂർ പോലും വേണ്ട നമ്മുടെ സോപ്പ് നല്ല റെഡി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനെപ്പോഴും രാത്രിയിലാണ് ചെയ്ത് വെക്കാറ്. അതാകുമ്പോഴത്തേനും രാവിലെ ആകുമ്പോഴത്തേനും നമുക്ക് വന്ന് നോക്കുമ്പോൾ സെറ്റായിട്ടിരുന്നോളും.
അത് ഏറ്റവും എളുപ്പപ്പണിയാണത്. ഇനി നമുക്ക് ഈ ഒരു പതയെല്ലാം ഒന്ന് സ്പൂൺ വെച്ചിട്ടോ ഒക്കെ തോണ്ടി തോണ്ടി ഇങ്ങനെ കളയാം. അതാകുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് സോപ്പ് ഇരുന്നോളും. അല്ലെങ്കിൽ ആ ഒരു പത മുകളിൽ കെട്ടി നിൽക്കുമ്പോഴത്തേനും സോപ്പ് സോപ്പൊന്ന് തേച്ച് കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം തേച്ച് കുളിച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ പത പോകും. എന്നാലും കാണുമ്പോൾ ഒരു ഭംഗി വേണ്ടേ വിൽക്കുമ്പോഴൊക്കെ. അതുകൊണ്ട് സ്പ്രേ നമ്മൾ ആൽക്കഹോൾ സ്പ്രേ അടിക്കാണ്ട് തന്നെ നമ്മൾ നാച്ചുറലായിട്ട് തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ പതയെടുത്ത് മുകളിലേക്ക് സ്പൂൺ വെച്ചിട്ട് പതിയെ പതിയെ തോണ്ടിക്കളയാം കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടത്തോടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു മേഖലകളിലേക്ക് തന്നെ തിരിഞ്ഞിട്ടുണ്ട്, സോപ്പ് ഉണ്ടാക്കാനും തനിയെ ആണെങ്കിലും വിൽക്കാനാണെങ്കിലും ഒക്കെ. അപ്പം നമുക്ക് സോപ്പ് ഉണ്ടാക്കി വിൽക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ലൈസൻസും കാര്യങ്ങളും ഒക്കെ അവർ തരും കേട്ടോ. അപ്പോൾ ഇതുണ്ടോ നമ്മുടെ സോപ്പ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ആയപ്പോഴത്തേനും കണ്ടോ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഉള്ളതുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ പീലർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ചിരണ്ടി കളഞ്ഞാൽ മതി കേട്ടോ. പീലർ കത്തി വെച്ച് ചിരണ്ടുമ്പോഴത്തേനും അത് നമുക്ക് പല ഇതായിട്ട് പോകും, ഇച്ചിരി കയറി ഇറങ്ങിയൊക്കെ പോകും. അതിലും നല്ലത് പീലർ വെച്ചിട്ട് ചിരണ്ടുന്നതാണ്. ചിരണ്ടിയില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പം ചിരണ്ടി സൈഡിൽ കൂടെ ഒന്ന് ഇതാക്കുവാണെങ്കിൽ ഒന്ന് ഒരു ഒന്നുകൂടെ ഒരു ഭംഗി ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ സോപ്പ് ഉണ്ട്, കുട്ടപ്പ സോപ്പായിട്ടുണ്ട്. അടിപൊളി റിസൾട്ട് വരുന്ന സോപ്പാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള സോപ്പുകളൊക്കെ നിങ്ങൾ തനിയെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതിനുള്ള സാധനങ്ങളൊക്കെ എൻ്റെ കിറ്റും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. വേണ്ടവരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ വീട്ടിലെത്തിച്ച് തരാം. എല്ലാ സാധനങ്ങളും ഉണ്ട്, സ്മെല്ലും അതിന് വേണ്ടിയിട്ട് സ്മെല്ലും എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.